തൃശൂരിൽ വീണ്ടും ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. ലോറി ഇടിച്ച് തകർന്ന പുതുക്കാട് റെയിൽവേ ഗേറ്റ് വൈദ്യുതി കമ്പിയിലേക്ക് വീണതോടെയാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. എറണാകുളം ഭാഗത്തേക്കുള്ള ട്രെയിനുകൾ പല സ്റ്റേഷനുകളിലായി പിടിച്ചിട്ടിരിക്കുകയാണ്. നടരാജ് പരശുരാം ചേരുന്നുണ്ട്. നടരാജ്, വിവരങ്ങൾ.
ആ, അല്പസമയം മുമ്പാണ് പുതുക്കാട് റെയിൽവേ സ്റ്റേഷനിലെ ആ, ആ, ഗേറ്റ് ലോറി ഇടിച്ച് തവനെ തുടർന്ന് വൈദ്യുതി കമ്പിയിലേക്ക് വീണത്. നമുക്കറിയാവുന്ന പോലെ ട്രെയിൻ ഗതാഗതത്തിന് വൈദ്യുതി കമ്പിയിലൂടെയുള്ള വൈദ്യുതി പ്രവാഹം പ്രധാനപ്പെട്ടതാണ്. ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന ലോറിയാണ് റെയിൽവേ ഗേറ്റ് ഇടിച്ചത്. റെയിൽവേ ഗേറ്റിന്റെ ഒരു ഭാഗം വൈദ്യുതി കമ്പിയിൽ പോയി ആ, പതിക്കുകയായിരുന്നു. ആ, ട്രാക്കിലെ വൈദ്യുതി ലൈനിലേക്ക് വീണോടുകൂടി ആ, ട്രെയിൻ ഗതാഗതം ഇപ്പോൾ തടസ്സപ്പെട്ട നിലയിലാണുള്ളത്. അപകടത്തിൽ ഗേറ്റ് റെയിൽവേ വൈദ്യുതി കമ്പിയിലേക്ക് വീണോടുകൂടി വൈദ്യുതി ബന്ധം ഇപ്പോൾ പൂർണ്ണമായും നിലച്ച സ്ഥിതിയിലാണ്. എന്തായാലും ഈ ഭാഗത്തൂടെ എറണാകുളം ഭാഗത്തേക്കുള്ള ട്രെയിനുകളാണ് പോകേണ്ടതുള്ളത്. പല സ്റ്റേഷനുകളിലും ഇപ്പോൾ പിടിച്ചിട്ടിരിക്കുകയാണ്. റെയിൽവേ അധികൃതർ പറയുന്നത് ഇത് പെട്ടെന്ന് ആ, ശരിയാക്കി ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ അല്പസമയത്തിനകം ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. അതല്ലെങ്കിൽ എറണാകുളം ഭാഗത്തേക്കുള്ള ട്രെയിനുകൾ ആ, വൈകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. തന്നെയാണ്.
ശരി നടരാജ്.